നമുക്കിന്നൊരു മാങ്ങാ പച്ചടി ഉണ്ടാക്കിയാലോ? പച്ച മാങ്ങ കൊണ്ട്. ദാ ഞാന് മാങ്ങ തൊലി കളഞ്ഞ് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കണം. കൊത്തി അരിഞ്ഞ മാങ്ങയിലേക്ക് നമ്മൾ വേണ്ടത് 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു കൊടുക്കാവേ. ഒരു 3-4 ചെറിയുള്ളി അതും കൂടെ വട്ടത്തിലങ്ങ് അരിഞ്ഞു കൊടുക്കാം. കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് അതിന് വേകാൻ ആവശ്യത്തിന് വെള്ളം കേട്ടോ, അതും കൂടെ വെച്ചിട്ട് സ്റ്റൗവിൽ വെക്കാം. സ്റ്റൗവൊക്കെ ഒന്ന് കത്തിച്ച് നമ്മളെ അരമുറി തേങ്ങയും ഒരു അര സ്പൂൺ കടുവും കൂടെ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒരു കുറച്ച് വെള്ളത്തിൽ നല്ല നെയ് പോലെ അരച്ചിട്ട് അരഞ്ഞു വരുന്ന സമയത്ത് ഈ കടുവും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കണം. ഈ കടുവും കൂടെ ചേർത്ത് ആദ്യം തൊട്ടേ അരയ്ക്കരുത്. കടുക് ഒത്തിരി അരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കറി കഴിക്കും, അപ്പൊ പൊട്ടിച്ചു വിടാവേ ചെയ്യാവുള്ളൂ. അപ്പൊ ആദ്യം തേങ്ങ നന്നായിട്ട് നെയ്യ് പോലെ അരച്ചിട്ട് രണ്ടാമത് നമുക്ക് കടുക് ആ കൂട്ടത്തിൽ തന്നെ ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കേ മാങ്ങ എന്തായെന്നൊന്ന് നോക്കണ്ടേ. കുറച്ചുകൂടെ വേകാനുണ്ടേ, വെന്തിട്ടില്ല കേട്ടോ, കുറച്ചുകൂടെ വേകട്ടെ. കറിയൊന്ന് നോക്കാം. ഓ, മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അരപ്പ് ചേർക്കണം കേട്ടോ. ഇതാ ഒരു ലേശം വെള്ളം കൂടി ഒഴിക്കാം. നമ്മുടെ അരപ്പ് കഴുകിയ വെള്ളം ഒഴിച്ചു. തിള വന്നു തുടങ്ങിയ ഓഫ് ചെയ്യാം. കടുക് താളിക്കുക, ഇത്ര പണിയേ ഉള്ളൂ. ചട്ടി ചൂടായി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 ചെറിയുള്ളി അരിഞ്ഞതാണ്.
ചെറിയുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ. ശരിക്ക് ഈ നമ്മുടെ മാങ്ങാ പച്ചടിയുടെ കൂടെ ഇച്ചിരി ഉണക്കമീനും കൂടെ വേണം. ഉണക്കമീനും മാങ്ങാ പച്ചടിയും കൂടെയാണ് കോമ്പിനേഷൻ. മൂത്തിട്ടുണ്ട്. അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ടേ ഉപ്പൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മാങ്ങാ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കേ. അതുപോലെ തന്നെ ഇച്ചിരി ഉണക്കമീനും കൂടെ വറുത്തിട്ട് വേണം ഇതും ചോറും കൂടെ കൂട്ടാൻ കേട്ടോ. മാങ്ങാ പച്ചടിയും ഉണക്കമീൻ വറുത്തതും നല്ല അടിപൊളിയാണ്, നല്ല കോമ്പിനേഷൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെയുള്ള തനി നാടൻ കറികളൊക്കെ നമുക്ക് ഇനിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെ ഒന്ന് ഫോളോ ചെയ്യണം അല്ലെ? അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കമന്റുകളൊക്കെ ഒന്ന് ഇടുക കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു നാടൻ ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.